അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കരുണാമയനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഈ പ്രത്യേകമായ സന്ദർഭത്തിലും സാഹചര്യത്തിലും സ്വന്തത്തോടും അതർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ നിങ്ങളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, സ്നേഹ സാഹോദര്യത്തിന്റെ അതിലുപരി മാനുഷിക ഐക്യത്തിന്റെ മഹൽ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജിന് പരിസമാപ്തി കുറിച്ച് ലോക തെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ഇന്നലെയും ഇന്നുമായി അള്ളാഹു അവർക്ക് ആരാധിക്കാൻ വേണ്ടി, ആഘോഷിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള രണ്ട് ആഘോഷങ്ങളിൽ ഒന്നായ ഈദുൽ അദ്ഹ അഥവാ ബലി പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷകരമായ ഒരു സുദിനത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, ആദർശ പ്രബോധന രംഗത്ത് വിശ്വാസികൾക്ക്, മുജാഹിദുകൾക്ക് എന്നും മാതൃകയായിട്ടുള്ള മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്ജലമായ ചരിത്രം അത് വീണ്ടും ഓർത്തെടുക്കുന്ന ഒരു സമയവും സന്ദർഭവുമായിരുന്നു കഴിഞ്ഞ ഏതാനും നാളുകളിലായി വിശ്വാസികളായ നമുക്കുണ്ടായിരുന്നത്. നമുക്കറിയാം, ഏകദേശം 4000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അങ്ങകലെ ഇറാഖിലെ ബാബിലോണിയയിലെ മെസപ്പൊട്ടോമിയൻ നഗരങ്ങളിൽ മഹാനായ ഇബ്രാഹിം നബി മുഴക്കിയ ഗർജനം, തൗഹീദിന്റെ ഗർജനം, അത് കാലഘട്ടങ്ങളെയും പരിതസ്ഥിതിയെയും അതിജീവിച്ചുകൊണ്ട് ഇന്നും നമ്മുടെ കർണപുടങ്ങളിൽ അലതല്ലിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ചരിത്രത്തെ അഗാധമാക്കിയ മഹാസംഭവങ്ങൾ കൊണ്ട് പുളകിതമായ മക്കയുടെ മണൽത്തരികളിൽ വിശ്വാസി ലക്ഷങ്ങൾ വിശ്വസാഹോദര്യത്തിന്റെ മഹിതമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ ഓരോന്നും അവർ നിർവഹിക്കുകയുണ്ടായി. അതെ, നമ്മുടെ ആദർശ സഹോദരങ്ങൾ എല്ലാം മറന്നുകൊണ്ട് വർഗഭാഷ ദേശ വ്യത്യാസങ്ങൾക്ക് അതീതമായി രാജ്യത്തിന്റെ, പ്രദേശത്തിന്റെ, ഭാഷയുടെ, നിറത്തിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് അരുതായ്മകളുടെയും അനൈക്യത്തിന്റെയും ഓർമ്മകൾക്കും വർഗവർണ്ണ ചിന്തകൾക്കും ഹൃദയത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നാം ഒന്നാണ്, നമ്മുടെ റബ്ബും ഒന്നാണ് എന്ന വിശാലമായ മാനവിക സമത്വത്തിന്റെ പ്രഖ്യാപനമായിരുന്നു ഹജ്ജിലൂടെ നമുക്ക് ദർശിക്കാൻ സാധിച്ചത്. കറുത്തവനും വെളുത്തവനും ഇന്ത്യക്കാരനും ഇന്തോനേഷ്യക്കാരനും അഫ്ഗാനിയും സുഡാനിയും പാകിസ്ഥാനിയുമെല്ലാം രാജ്യത്തിന്റെ അതിർവരമ്പുകളൊക്കെ മറന്ന് ഒരൊറ്റ തോളോട് തോൾ ചേർന്ന് എല്ലാവരോടും ഒരൊറ്റ വേഷം സ്വീകരിച്ചുകൊണ്ട് ഒരേ ഒരു മന്ത്രത്തിലായിക്കൊണ്ട് അവർ ഹജ്ജിന്റെ കർമ്മങ്ങൾ ഓരോന്നും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അവരുടെ നാവുകളിലൂടെ വന്നത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹ്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഞങ്ങളിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ഞങ്ങൾ വ്യത്യസ്ത രാജ്യക്കാരാണ്, വ്യത്യസ്ത ഭാഷക്കാരാണ്, വ്യത്യസ്ത നിറക്കാരാണ്. പക്ഷേ നിന്റെ വിളി കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ നിന്റെ ഈ ഭവനത്തിന്റെ അടുക്കൽ എത്തിയിരിക്കുന്നു എന്ന് ഒരേ സ്വരത്തിൽ എല്ലാവരും ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. ശേഷം അവരിന്നലെ നമ്മൾ ചൊല്ലിയതുപോലെ അല്ലാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികൾ ഉയർത്തിക്കൊണ്ട് ഈദ് ആഘോഷിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, അല്ലാഹു അക്ബർ സമാനതകളില്ലാത്ത ഒരു ആദർശം, അത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നതിന്റെ സന്ദർഭവും സാഹചര്യവുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും.
അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസത്തിൽ ധാരാളം തവണ ഉരുവിടുന്ന ഒരു വാക്യമാണത് അല്ലാഹു അക്ബർ. നമസ്കാരങ്ങളിൽ, സുന്നത്ത് നമസ്കാരങ്ങളിലൊക്കെ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. തനിക്ക് ജന്മം നൽകിയ വാപ്പയല്ല, ഉമ്മയല്ല, തനിക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട തന്റെ സമ്പത്തല്ല, സന്താനങ്ങളല്ല, അതിലെല്ലാറ്റിലും ഉപരി അള്ളാഹുവാണ് വലിയവനെന്ന് അവൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, 700 കോടി മനുഷ്യരും അവരെ അടക്കി ഭരിക്കുന്ന രാജാക്കന്മാരും മന്ത്രിമാരും പ്രസിഡന്റുമാരും ചക്രവർത്തിമാരും ഒന്നുമല്ല. അള്ളാഹുവിന്റെ മുമ്പിൽ അവർ വളരെ നിസ്സാരന്മാരാണ് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു നമ്മളെല്ലാവരും ഈ നിമിഷം വരെയും. തകർന്ന് തരിപ്പണമായി പോകുന്ന ബന്ധങ്ങളെക്കാളേറെ, ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന സൗന്ദര്യത്തെക്കാളേറെ, തുരുമ്പ് പിടിക്കുന്ന സമ്പന്നതയെക്കാളേറെ ശാശ്വതമായ പരലോകത്തിന്റെ നാഥനായ അള്ളാഹുവാണ് വലിയവനെന്ന് വിശ്വാസികളുടെ ലോകം ഒന്നടങ്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ഈ സുന്ദരമായ മന്ത്രോച്ചാരണത്തിന് അഥവാ അല്ലാഹു അക്ബറിന്, ലാ ഇലാഹ ഇല്ലല്ലക്ക് ആദം നബിയോളം പഴക്കമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മുദ്രാവാക്യമാണത്. എന്നാലും സൂര്യനെ പോലെ പഴയതും ചന്ദ്രനെ പോലെ പുതിയതുമായി അത് ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അല്ലാഹു അക്ബർ എന്ന വാക്യമാണ്, ആ ഒരു ആദർശമാണ് പ്രവാചകന്മാരെയും അവരുടെ അനുചരന്മാരെയും ത്യാഗത്തിന് പ്രേരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഉഹുദിലും ബദറിലും ഖന്ദഖിലും ഖൈബറിലുമൊക്കെ ഉറക്കെ കേട്ട ഒരു വാക്യമായിരുന്നു അല്ലാഹു അക്ബർ. 950 കൊല്ലക്കാലം പ്രബോധനം നടത്തിയ നൂഹ് നബിക്കും തുച്ഛമായ തന്റെ അനുയായികൾക്കും കാറ്റും മഴയുമില്ലാത്ത കാലത്ത് ആ മലയോരത്തെ കപ്പലിൽ കയറാൻ പ്രചോദനമായത് ഈ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു സുന്ദരമായ വാക്യമാണ്. അള്ളാഹുവിന് മുമ്പിൽ മറ്റെല്ലാം നിസ്സാരമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന വന്നാൽ അവനാണല്ലോ ലോകത്തെ വലിയവൻ, ഏറ്റവും വലിയവൻ അവനാണ്. അവൻ പറഞ്ഞാൽ പിന്നീട് അതിൽ യാതൊരു വൈമനസ്യവുമില്ല എന്ന് നൂഹ് നബിയുടെ ജനത പ്രഖ്യാപിക്കുകയുണ്ടായി. ഇരുണ്ട പാതിരാവിൽ എല്ലാം പറിച്ചെറിഞ്ഞ് കുടുംബത്തെ ഉപേക്ഷിച്ച് മൂസാ നബിയുടെ കൂടെ ആ നട്ടപ്പാതിര നേരത്ത് വിശ്വാസികൾക്ക് ചെങ്കടൽ കടന്ന് രക്ഷപ്പെടാൻ പ്രചോദനം നൽകിയ വാക്യം അത് അല്ലാഹു അക്ബറാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ അചഞ്ചലമായ ഈമാനിന്റെ വാക്യമാണ് ആ ചെങ്കടലിലേക്ക് അതിന്റെ മുൻപിൽ വന്നുകൊണ്ട് അതിലേക്ക് ഇറങ്ങാൻ അവർക്ക് പ്രചോദനമായത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. തന്റെ അനുവാദമില്ലാതെ മൂസാ നബിയിൽ വിശ്വസിച്ച ജാലവിദ്യക്കാർക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ അഥവാ അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബിയുടെ മുമ്പിൽ സുജൂദിലായി വീണ് ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു, ഏകനായ അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് പ്രഖ്യാപിക്കാൻ അതിന് അവർക്ക് പ്രചോദനമായത് അള്ളാഹു അക്ബറാണ്, ഫിർഔന്റെ അനുവാദമില്ലെങ്കിലും. അതിനാണല്ലോ നമുക്കറിയാം മൂസാ നബിയുടെ അനുയായികളോട് ഫിർഔൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും الസിഹ്റ ഫലഉഖത്തിഅന്ന അയ്ദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫിൻ വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ലി വലനഅലമന്ന അബദൻ അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ. വിശുദ്ധ ഖുർആനിലെ 20-ാം അധ്യായം സൂറത്ത് ത്വാഹയിലെ 1, 2, 12-ാമത്തെ ആയത്തിൽ അല്ലാഹു പഠിപ്പിക്കുന്നു, ഫിർഔനിൽ വിശ്വസിച്ച് ഫിർഔൻ കൊണ്ടുവന്ന ആ സാഹചര്യങ്ങൾ മൂസാ നബിയിൽ വിശ്വസിച്ച് അള്ളാഹുവിൽ വിശ്വസിച്ച് അവർ മൂസാ നബിയുടെ മുമ്പിൽ അങ്ങയെ ഞങ്ങൾ പ്രവാചകനായിക്കൊണ്ട് അംഗീകരിക്കുന്നു, ഫിർഔനല്ല റബ്ബ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ വീണ ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ ഫിർഔന്റെ ചോദ്യമാണ്, ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും, എന്റെ അനുവാദം കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണ് വിശ്വസിക്കുകയാണോ? ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും സിഹ്റ. ഫിർഔൻ നേരെ ചുവട് മാറ്റുകയാണ്. നിങ്ങളെ സിഹ്ർ പഠിപ്പിച്ച നിങ്ങളുടെ ഉസ്താദാണ് മൂസ, ആ മൂസയെ നിങ്ങൾ വിശ്വസിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. എങ്കിൽ ആ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ലൗഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫിൻ, വിപരീതമായി കൊണ്ട് നിങ്ങളുടെ കൈകാലുകൾ ഞാൻ കൊത്തി നുറുക്കും. വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖ്ലി, ഈ തപ്പന കമ്പിൽ നിങ്ങളെ തറച്ചു കൊല്ലും. വലതഅലമന്ന അയ്യുന അശദ്ദു അദാബൻ വഅബ്ഖാ, ആരാണ് ഏറ്റവും നന്നായി ശിക്ഷിക്കുന്നവരെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുമെന്ന് പറഞ്ഞ ആ സന്ദർഭത്തിൽ സഹോദരങ്ങളെ, മൂസാ നബിയെ വിശ്വസിച്ച ഫിർഔൻ ചെലവ് കൊടുത്ത് ശമ്പളം കൊടുത്ത് അവന്റെ ചെലവിൽ വന്ന ആ സാഹചര്യങ്ങള് പറഞ്ഞു പോയി. കാലു ഞങ്ങൾക്ക് വന്നു കിട്ടിയ ഈ വ്യക്തമായ ദൃഷ്ടാന്തത്തിന്റെ മുമ്പിൽ ഞങ്ങൾ താങ്കളെ തെരഞ്ഞെടുക്കുകയില്ല. വല്ലദീ ഫതറനാ, ഞങ്ങൾ അള്ളാഹു വിശ്വസിക്കുന്നു. ഫഖ്ലി മാ അൻത ഖാലിൻ, നിനക്ക് വിധിക്കാനുള്ളത് എന്താണോ നീ അത് വിധിച്ചു കൊള്ളുക. ഇന്നമാ തഖ്ലി ഹയാത്തുദ് ദുനിയ, ഈ ദുനിയാവിലെ വിധി മാത്രമേ നിനക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാൻ ആ വിശ്വാസികൾക്ക് പ്രചോദനം നൽകിയത് ഞാൻ പറയുന്നത് ഈ അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, അവന്റെ മുമ്പിലെല്ലാം നിസ്സാരമാണ് എന്ന ആ ഒരു തോന്നലാണ്, ആ ഒരു ചിന്തയാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, ആ വാക്യമാണ് നമ്മൾ ഇതുവരെ ചൊല്ലിയിട്ടുള്ളത്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അങ്ങനെയുള്ള മുൻകാല ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോ അവർക്ക് ഒന്നാം നമ്പർ മുസ്ലിമീങ്ങളായി ജീവിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ദുനിയാവിന്റെ മറ്റെല്ലാ ഭൗതികമായ പ്രതിഭാസങ്ങളും അവർക്ക് മുമ്പിൽ, ആ വിശ്വാസത്തിന് മുമ്പിൽ നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇബ്രാഹിം നബിയുടെ ചരിത്രം ഓർക്കുകയായിരുന്നു നമ്മൾ ഇന്നലെ വരെ, ഇന്നും ഈ നിമിഷം വരെ നമ്മൾ ഓർക്കുകയാണ്. നമുക്കറിയാം, ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം ജുമുഅ ഖുതുബകൾ നിങ്ങൾ ധാരാളമായി കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം ഒരു ഒന്നാം നമ്പർ മുസ്ലിം ആയിരുന്നു എന്നുള്ളതാണ്. ആ ഇബ്രാഹിം നമുക്കൊരു ആവേശമാകണം. ഇസ്മായിൽ നബി നമ്മുടെ മക്കൾക്ക് ആവേശമാകണം. ഹാജറ ബീവി നമ്മുടെ ഉമ്മമാരുടെയും ഭാര്യമാരുടെയും സഹോദരിമാരുടെയും ആവേശമാകണം. ആ ഇബ്രാഹിമിന്റെ കുടുംബത്തിന്റെ, ഇബ്രാഹിമിന്റെ മില്ലത്തിനെ വെറുക്കുന്നവൻ ആരാണെന്ന് ഖുർആൻ ചോദിക്കുന്നു. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിയ നഫ്സഹു. ആ ഇബ്രാഹിമിന്റെ ആ ഹൃജുമാനസനായ അദ്ദേഹം സ്വീകരിച്ച ആ പാത, ആ സ്വീകരിച്ച ആ ഒരു മാർഗത്തെ സ്വയം വിഡ്ഢിയായവനല്ലാതെ, സ്വയം മൂഢനായവനല്ലാതെ ആരാണ് വെറുക്കുക എന്ന് ഖുർആൻ ചോദിക്കുന്നു. വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. അദ്ദേഹത്തെ അല്ലാഹു ദുനിയാവിലും പരലോകത്തിലും തെരഞ്ഞെടുത്തു. അദ്ദേഹം സ്വാലിഹീങ്ങളിൽപ്പെട്ടവനായിരുന്നു. മാത്രല്ല, ഇബ്രാഹിം നബിയോട് അല്ലാഹ് പറഞ്ഞു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിയോട് അല്ലാഹ് പറയാണ്, അസ്ലിം, ഇബ്രാഹിമേ നീ ഒരു മുസ്ലിം ആവണം എന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒന്ന് വീട്ടിൽ പോയി ചോദിക്കട്ടെ, ഭാര്യ, എന്റെ ഉമ്മ, എന്റെ ഉപ്പ, നാട്ടിലുള്ള എന്റെ സുഹൃത്തുക്കള്, അവിടെയുള്ള രാഷ്ട്രീയക്കാര്, അവിടെയുള്ള എന്റെ സഹപ്രവർത്തകര് എല്ലാവരും എന്താ വിചാരിക്കുക എന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനൊന്ന് പോയി ഒന്ന് സമ്മതം വാങ്ങിക്കട്ടെ എന്നല്ല ഇബ്രാഹിം നബി പറഞ്ഞത്. ഇബ്രാഹിം നബിയോട് അല്ലാഹ് പറയാണ്, അള്ളാഹു പറഞ്ഞു, ഇത് ഖാല ലി ഇബ്രാഹിം അസ്ലിം, ഇബ്രാഹിമേ ഒരു യഥാർത്ഥ മുസ്ലിമാകണം എന്ന് പറഞ്ഞപ്പോ കാല, അദ്ദേഹം പറഞ്ഞ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, ആ ഒരു മനോഭാവമാണ് മുസ്ലിങ്ങളായ നമുക്കുമുണ്ടാകേണ്ടത്. നമുക്കറിയാമല്ലോ, ഇസ്ലാമിന്റെ ഒരു നിയമം വരുമ്പോ ആ നിയമം ഒരു പക്ഷേ തനിക്ക് തന്റെ മനസ്സിന്റെ ഇച്ഛകൾക്കെതിരാണെങ്കിൽ തൽക്കാലം ഇസ്ലാം അവിടെ നിൽക്കട്ടെ, തന്റെ ഇച്ഛകൾ പ്രാവർത്തികമാക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന ബഹുഭൂരിഭാഗം നാമധാരികളായ മുസ്ലിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഇബ്രാഹിം നബിയുടെ മാതൃക മില്ലത്ത് നമുക്കൊരു മാതൃകയാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം പരീക്ഷണങ്ങളുടെ ഞെരിപ്പോടിലാണെന്നറിയുമോ ഇബ്രാഹിം നബി ജീവിച്ചു പോന്നത്? പ്രബോധനം തുടങ്ങി ഒന്നാമത്തെ നാൾ മുതൽ പരീക്ഷണത്തിന് തീച്ചൂളയിലായ ഇബ്രാഹിം നബിയുടെ മുന്നോട്ടുള്ള പ്രയാണം നമുക്കറിയാമല്ലോ. സ്വന്തം ഭാര്യയെയും മക്കളെയും കൊണ്ടുപോയി മക്കയിൽ ആരോരുമില്ലാത്ത, ജനവാസമില്ലാത്ത, ജലമില്ലാത്ത ആ മക്കയുടെ മണൽത്തരികളിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായപ്പോ ഇബ്രാഹിം നബി ചോദിച്ചില്ല, എന്തിന് ചോദിച്ചില്ല. അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് ആ കൽപ്പന അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിയ ഇബ്രാഹിം നബി അവിടെ കൊണ്ടുപോയി തന്റെ മകനെയും ഭാര്യയെയും താമസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദക ബൈതിക്കൽ മുഹറം. റബ്ബേ, എന്റെ കുടുംബത്തെ ഞാനിതാ ബിവാദിൻ ഗൈരി ദീ സർഇൻ, ഒരു ഇല പോലുമില്ലാത്ത, ഒരു ചെടിയുടെ തണല് പോലുമില്ലാത്ത നിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അടുക്കൽ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മേൽപോട്ട് കൈകളെത്തി പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇതെന്തിനറിയോ? ഒന്ന് നിന്റെ കൽപ്പന കൊണ്ടാണ്. ലിയുഖീമു സ്വലാത്ത്. കണ്ടോ, അവർ നമസ്കാരം നിലനിർത്താൻ വേണ്ടിയാണ്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ ഒന്നാമത്തെ അധ്യാപനം ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ ഒരു മുസ്ലിമായ മനുഷ്യനുണ്ടാകുന്ന നമസ്കാരമാണ്. ഇബ്രാഹിം നബി പറഞ്ഞ നമസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി താമസിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഅബ അന്നുണ്ട്, ഇബ്രാഹിം നബിന്റെ മുമ്പേ ഉണ്ട് കഅബ. കാലക്രമേണ വെള്ളപ്പൊക്കം കാരണം ആ കഅബയുടെ ആ ചുമരുകളെല്ലാം ഇടിഞ്ഞു വീണ് അവസാനം അതിനെ പുനർനിർമ്മാണമാണ് ഇബ്രാഹിം നബി നിർവഹിച്ചത്, ഇസ്മായിൽ നിർവഹിച്ചത്. ആ ബൈത്തിന്റെ അടുത്ത് ഞാൻ കൊണ്ടുപോയി താമസിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം. പടച്ചോനെ റബ്ബേ, അവിടേക്ക് നീ, അവരിലേക്ക് നീ ആളുകളുടെ മനസ്സിനെ ആകർഷിപ്പിക്കണം. മാത്രമല്ല, വർസുഖുഹും മിനസ് സമറാത്തി, അവർക്ക് ധാരാളം ഫല സമൃദ്ധമായ ഭക്ഷണം നീ അവർക്ക് റിസ്ക്കായി കൊടുക്കണം. ആ പ്രാർത്ഥനയുടെ സാഫല്യമാണ് അന്ന് മുതൽ ഇന്നോളം ഹത്തൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയും അവിടേക്ക് ഹാജിമാര് ഉംറക്കും ഹജ്ജിനും അതല്ലാത്ത അവിടെ ജോലിക്കുമായി ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമായി നമ്മളൊക്കെ അവിടെ എത്തിപ്പെടാറുണ്ട്. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ് അവിടേക്ക് ആളുകളെ നീ ആകർഷിപ്പിക്കുന്ന ലോകത്ത്.
ഇതുപോലെ സംഭവം വേറെ ഏതെങ്കിലും ഉണ്ടോ? 18.5 ലക്ഷം ആളുകളെയാണ് ഈ വർഷം അവിടെ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അറിയോ? ഇബ്രാഹിം നബിയുടെ അന്നത്തെ ആ പ്രാർത്ഥനയുടെ ഫലമാണത്. ആ പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് എല്ലാ തരം ഫല സമൃദ്ധമായ ഭക്ഷണം നീ അവർക്ക് നൽകണമെന്ന. സഹോദരങ്ങളെ, ഏറ്റവും നല്ല ക്വാളിറ്റിയും ഏറ്റവും നല്ല ഫ്രഷുമായിട്ടുള്ള പഴങ്ങള് ഇന്ന് ആ കഅബന്റെ പരിസരത്ത് കിട്ടണ മാതിരി ലോകത്ത് എവിടെയെങ്കിലും കിട്ടുമോ? എല്ലാം ഫസ്റ്റത്തെ സാധനം, ക്വാളിറ്റിയുള്ള സാധനം അങ്ങോട്ട് കയറ്റി പോവുക. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണത് അല്ലേ? അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി സ്വന്തം മകനെ ബലിയെറുക്കാൻ വേണ്ടിയുള്ള കൽപ്പന ആലോചിച്ചില്ല ഇബ്രാഹിം നബി. അതിപ്പോ എന്തിനാ മനുഷ്യനെ ബലിയെറുക്കേ? അതും ഏത് സമയത്താണ് ആ കുട്ടി ഉണ്ടായത് നമുക്കറിയാം. ഒരു കുട്ടി ഉണ്ടാകുന്ന എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച സമയത്താ ഇബ്രാഹിം നബിക്ക് വബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, വിവേകശാലിയായ ഒരു കുട്ടിയെ കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചത്. ആ കുട്ടിയെ ഒന്ന് കൊണ്ടുപോയി ബലിയെറുക്കണം. ഇബ്രാഹിം നബി ഒന്നും ആലോചിച്ചില്ല. മകനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താ മോനെ നിന്റെ അഭിപ്രായം? ബാപ്പാനോട് പറഞ്ഞു, ഹലീമാണല്ലോ കുട്ടി, വിവേകശാലിയാണ്. ബാപ്പ നിങ്ങളോട് എന്താണോ അള്ളാഹ് പറഞ്ഞത് നിങ്ങൾ നടപ്പിലായിക്കൂടി. ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. നിങ്ങൾക്കിന്നെ ക്ഷമാലുക്കളെ കൂട്ടത്തിൽ കാണാൻ പറ്റും. ബാപ്പ കൊണ്ടുപോയി അറുത്തു അല്ലേ? നമ്മളൊക്കെ ബലിയെറുക്കാൻ വേണ്ടി തയ്യാറാവുക, ഒരുക്കത്തിലാണ്. സഹോദരങ്ങളെ, ആ ബലി അറുക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മഹത്തായ ചരിത്രം അതിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ്. ആ ബലിയറുക്കുമ്പോ നമ്മൾ ആലോചിക്കേണ്ടത് മഹാനായ ഇബ്രാഹിം നബി സ്വന്തം ഇസ്മായിലിനെ ബലിയെറുത്ത ആ ഒരു കർമ്മമാണ് ഞാൻ നിർവഹിക്കാൻ പോകുന്നത്. സഹോദരങ്ങളെ, എനിക്ക് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്, സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോ, ഏതെങ്കിലും ബാപ്പാര് ആ മരിച്ചു കിടക്കുന്ന കുട്ടിയുടെ മയ്യത്ത് ഇതിന്റെ മൂന്നാമത്തെ മോനാണ്, ഇവന്റെ പേര് ഷഫീഖാണ്, ഇവനിതാ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും റീൽസ് ഇടാറില്ലട്ടോ. റീൽസ് ഇടലുണ്ടോ? ഞങ്ങൾ കണ്ടോളി. ഇനി പറവാണ്ടി കഴിഞ്ഞാൽ എന്റെ മഹലിൽ ഞാനടക്കമുള്ള ആളുകൾ ഷെയർ കൂടി അറുത്ത പോത്താണിത് എന്ന് പറഞ്ഞുകൊണ്ട് അറുക്കുന്ന പിക്ചർ, അതിന്റെ മാംസം കഷ്ണമാക്കുന്ന പിക്ചറുകളൊക്കെ എടുത്തിട്ട് റീൽസും ഷോർട്ടുമാക്കി ഇടുന്ന ഒരു സമൂഹമായി ഇബ്രാഹിം നബിയുടെ ഉമ്മത്ത് അതപ്പതിച്ചുവെങ്കിൽ ഒരു തിരിഞ്ഞു നടത്തം ആവശ്യമാണ്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത്തരം റീൽസിന്റെ അടിമകളായി നമ്മൾ മാറാൻ പാടില്ല. ഇത് ഇസ്മായിലിനെയാണ് അർക്കണമെന്നുള്ള ഒരു ബോധത്തോടു കൂടി അവിടെ വേണം. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചുരുക്കുകയാണ്, കാരണം വെയിലിന്റെ ചൂട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബലി അറുക്കുമ്പോ സഹോദരങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ? നിങ്ങള് ഈ ബലി അറുക്കുന്ന എല്ലാ സ്ഥലത്തും കാണുന്ന സ്വഭാവമുണ്ട്. ആ ബലി അറുക്കാൻ ഷെയർ കൂടിയ ആൾക്കാർ മാത്രം ഇതല്ല, അറുക്കാൻ ഉദ്ദേശിച്ചവരും അല്ലാത്തവരും എല്ലാവരും ആ ബലികർമ്മങ്ങളിൽ സാക്ഷികളാവുക. അവനവനെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുക, ഒരു കവറ് പിടിച്ചു കൊടുക്കാനാണെങ്കിൽ അത് ചെയ്ത് നമ്മൾ ആ കാര്യം നിർവഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അറുക്കുന്നവർക്കും അറവ് നടത്തുന്നവർക്കും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കും ഒക്കെയുണ്ട് പെരുന്നാളും കുടുംബങ്ങളും എന്ന് മനസ്സിലാക്കണം. ഇത് കുറെ ആൾക്കാർ എന്താ ചെയ്യല് വെച്ചാല് വെള്ള കുപ്പായിട്ടിട്ട് അവിടെ ഇങ്ങനെ അഭിപ്രായം പറയാൻ വരും. ഇവിടുത്തെ അവസ്ഥ എനിക്കറിയില്ല, ഞാൻ അവിടെ കണ്ടിട്ടില്ല. വെള്ള കുപ്പായിട്ടിട്ട് ഇങ്ങനെ വൈറ്റ് കോളേഴ്സിന്റെ ആൾക്കാരായി ഇങ്ങനെ വന്ന് എന്തായി അർത്തിലെ ഇനിയും ആയില്ല ഇറച്ചി നിങ്ങൾ എവിടെ നീ ഇതുവരെ എന്ന് ചോദിച്ച് നടക്കുന്ന കുറെ ആൾക്കാരെ കാണാം. ഓരോട് പോയി പണി വെക്കാൻ പറയാ, ഷെയർ ഞങ്ങൾ എത്തിച്ചാൽ വീട്ടിൽ എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ അതല്ല വേണ്ടത്. ഓരോരുത്തരും വീട്ടിലുള്ള അവനാന്റെ കത്തിയാണ് പോവുക. എന്നിട്ട് മനസ്സിലാക്കുക, ഇബ്രാഹിം നബി ഇസ്മായിൽ നബിനെ അർത്ഥിക്കണമെങ്കിൽ ഇതേമാതിരി കഷ്ണാക്കും. ആ ഇബ്രാഹിം നബിയുടെ സ്ഥാനത്താണ് ഞാനുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രവർത്തനങ്ങൾ ഭാഗവാക്കാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാ പറയാനുള്ളത്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ആ ഒരു കർമ്മം നിർവഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ വർഷത്തെ അതേ എണ്ണം നമുക്ക് ഈ വർഷം ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പടച്ച തമ്പുരാൻ നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിനെ കുറിച്ച് അള്ള ചോദിക്കുകയാണ്, നീ തയ്യാറുണ്ടോ? ഇജ്ജ് തയ്യാറുണ്ടോ? തയ്യാറായവര് എത്ര ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ അവസാനിപ്പിക്കുമ്പോ പറയാനുള്ളത് എന്താന്ന് ചോദിച്ചാല്, സഹോദരങ്ങളെ, ഈ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്താ നിങ്ങള് ധാരാളമായി ധർമ്മം ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ആ സ്വദഖയുടെ കാര്യം നിങ്ങൾ ആരും മറക്കാൻ പാടില്ല എന്നാണ് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാമല്ലോ, നമ്മുടെ രണ്ട് പള്ളികൾ നടന്നു പോകുന്നത് നമ്മളെ പോലുള്ള ആളുകളെ കൊണ്ടാണ്. ആ പള്ളിയുടെ കാര്യം എല്ലാവരും അവിടെ ഉള്ളവരും ഇവിടെ ഉള്ളവരും ശ്രദ്ധിക്കുക. അതിന്റെ സാമ്പത്തികമായ ക്രമങ്ങൾ, അതുപോലെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിന്റെ ഭവനമാണ്. കഅബ കഴിഞ്ഞ പിന്നെ നമുക്കറിയാം മദീനത്തെ പള്ളി, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മളെ പള്ളി തന്നെ. ആ പള്ളിയോടുള്ള നമ്മുടെ സമീപനം ഏത് രൂപത്തിലാണ് നമ്മൾ ആലോചിക്കുക. അങ്ങനെ അതിനോടുമായി ഒരു അറ്റാച്ച്മെന്റ്, ഹൃദയം ബന്ധപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ മക്കൾക്ക് വളർന്നു വരാനുള്ള നമ്മുടെ മദ്രസ എന്ന് പറയുന്ന സംവിധാനത്തെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുക. പല സ്ഥലത്തും എന്താണെന്ന് വെച്ചാൽ മദ്രസയിൽ കുട്ടികൾ പോണ്ടോ, നാ 100 റുപ്യ പരിസംഖ്യ ഇല്ലേ, ആ ഭാഗം ചിന്തിക്കാത്ത കുറെ ആൾക്കാരെ കാണാൻ സാധിക്കുന്നു. ആ മദ്രസ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഈ പാലക്കല പള്ളിയും ആലുങ്കല പള്ളിയും കൊണ്ട് നടക്കാനുള്ള ഭാരവാഹികളാണ് അവർ. അവരെ നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ കാര്യം കൂടി ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ എല്ലാ നിലക്കും നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, ഇബ്രാഹിം നബിക്ക് ആ കഅബ പടുത്തുയർത്താൻ തോന്നിയിട്ടില്ലെങ്കിലും എവിടേക്ക് നമ്മൾ കജ്ജിൽ പോകുക? അള്ള പറഞ്ഞു അത് പൊക്കിക്കോ, അത് ഉയർത്തിക്കോ. അങ്ങനെ ഉയർത്തി. എല്ലാറ്റിന്റെയും പിന്നിൽ സഹോദരങ്ങളെ പ്രാർത്ഥന വേണട്ടോ. നമ്മൾ ബലി അറുത്ത് കഴിഞ്ഞാല് ആ ഇറച്ചി ഇങ്ങനെ തിന്നുമ്പോഴേ, ആ മറ്റൊരുത്തന് കൊണ്ടേ കൊടുക്കുമ്പോഴേ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട പ്രാർത്ഥന ഉണ്ട്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. പടച്ചോനെ ഞങ്ങളിൽ നിന്ന് ഇത് കബൂലാക്കണം. 10 റുപ്യ 5 റുപ്യ സ്വതക്ക കൊടുത്താലും ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വേണം. നമസ്കാരം കഴിഞ്ഞാൽ പ്രാർത്ഥന വേണം. ഒരാൾക്ക് നമ്മൾ വല്ലതും ധർമ്മം ചെയ്താൽ പടച്ചോനെ ചെറിയ സംഖ്യയാണെങ്കിലും റബ്ബന തഖബ്ബൽ മിന്ന എന്നിൽ നിന്ന് സ്വീകരിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, ഈദ് ആശംസകൾ നേരുക, കുടുംബ ബന്ധങ്ങളെ സന്ദർശിക്കുക, രോഗികളായ ആളുകളെ വിസിറ്റ് ചെയ്യുക. ഇതൊക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. വെറും ഈദ് മുബാറക്ക് മാത്രമല്ല, ഈദ് മുബാറക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞത് അത് മാത്രം ചെയ്യുന്ന ഒരാളോടും ഞാനൊന്നും പ്രതികരിക്കൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത്? തഖബ്ബലല്ലാഹു മിന്ന വമിൻകും, നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥന നടത്താൻ നമ്മൾ ആരും മറക്കാൻ പാടില്ല. സ്റ്റാറ്റസ് വെക്കുമ്പോഴും അതേപ്രകാരം പോസ്റ്റർ ഡിസൈൻ ചെയ്യുമ്പോഴും ഒക്കെ ഉണ്ടാകേണ്ടത് ഈ തഖബ്ബലല്ലാഹു മിന്ന, നമ്മിൽ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അവസാനിപ്പിക്കുമ്പോ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എന്റെയും ഈ രണ്ട് പള്ളിയുടെയും ഹൃദ്യമായ ഈദാശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വസാലിഹൽ അഅമാൽ യാ റബ്ബൽ ആലമീൻ. പടച്ചോനെ, സഹോദരങ്ങളെ, നമുക്ക് പിന്നെ ഫലസ്തീനികളെ മറന്നുകൊണ്ടുള്ള ഒരു ഈദാഘോഷം കഴിയില്ല. നമുക്കറിയാം, നമ്മുടെയൊക്കെ നമ്മുടെ മക്കളെ വളരെ സുന്ദരമായി ഡ്രസ് അണിയിപ്പിച്ച് ഈദ്ഗാഹിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബലിമൃഗത്തെ അറക്കാൻ തയ്യാറാവാൻ ആ പാവപ്പെട്ട ഫലസ്തീനികൾ അവർ ബലി കൊടുക്കുന്നത് ആടുമാട് ഒട്ടകങ്ങളെയല്ല, അവരുടെ പിഞ്ചു മക്കളെയാണ്. നമ്മുടെ മക്കൾക്ക് പുതിയ വസ്ത്രം വാങ്ങിക്കൊടുത്തപ്പോ ഫലസ്തീനികളായ ആളുകൾ അവരുടെ പിഞ്ചു മക്കൾക്ക് വാങ്ങുന്നത് കഫൻ പുടവയാണ്. ആ ഒരു ഓർമ്മ നമുക്ക് വേണം, ഒരു ഓർമ്മ നമുക്ക് വേണം. നമ്മുടെ മക്കളും പേരക്കുട്ടികളും കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞപ്പോ ആ പാവപ്പെട്ട ഫലസ്തീനികളുടെ കൈകളിൽ ചോര പുരണ്ട കൈകളാണ്. ചിന്നിച്ചിതറിയ ആ രക്തം കൊണ്ട് അവർ വാരിക്കൂട്ടിയ മാംസത്തിന്റെ രക്തക്കറകളാണ്. നമ്മൾ മാംസം കഷ്ണമാക്കുമ്പോൾ അവർ പെറുക്കിയെടുക്കുന്നത് ചിന്നിച്ചിതറിയ മാംസ ശരീരങ്ങളെയാണ്. നാം ഓർക്കണം അവരെ.
അതുകൊണ്ട് തന്നെ ഇതൊന്നും മറന്നുകൊണ്ടുള്ള ഒരു ഈദ് ആഘോഷം നമുക്ക് പാടില്ല എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഈ കൂടിയിരുത്തം സ്വാലിഹായ ഒരു അമലായി റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളെ അള്ളാഹു മാറ്റി ഐശ്വര്യപൂർണ്ണമായ ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.